തലമുറകളുടെ ആനന്ദ നടനമാടി പ്രശസ്ത നൃത്താധ്യാപകൻ എൻ വി കൃഷ്ണൻ മാസ്റ്റർ. പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തിന്റെ ഭാഗമായാണ് നൃത്താധ്യാപകൻ എൻ വി കൃഷ്ണൻ മാസ്റ്റർ മകൾക്കും പേരമകൾക്കും തന്റെ നൃത്ത വിദ്യാർത്ഥികൾക്കുമൊപ്പം ചുവടുവെച്ചത്. നൃത്തം ജീവിത തപസ്യയാക്കിയത് കൊണ്ട് തന്നെയാണ് ഈ എഴുപത്തിയാറാം വയസ്സിലും പ്രായത്തെ തോൽപ്പിച്ചത് അദ്ദേഹത്തിന് വേദിയിൽ അരങ്ങ് തകർക്കാനായത്. മകൾ പി കെ സംഗമിത്ര, സംഗമിത്രയുടെ മകൾ വൈഗ, നൃത്ത വിദ്യാർത്ഥികൾ എന്നിവർക്കൊപ്പമാണ് എൻ വി കൃഷ്ണൻ മാസ്റ്റർ നൃത്തം അവതരിപ്പിച്ചത്. ഇരുപതാം വയസ്സിൽ ചെന്നൈയിലെ നർത്തകി രുക്മിണി ദേവി അരുണ്ടേലിന്റെ അടയാർ കലാക്ഷേത്രത്തിലെ വിദ്യാർത്ഥിയായിരുന്നു. പിന്നീട് അധ്യാപകൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തിയഞ്ചിൽ പയ്യന്നൂരിൽ തിരിച്ചെത്തി മഹാദേവ ഗ്രാമത്തിലെ നൃത്ത പ്രതിഭ വി പി ധനഞ്ജയനോടൊപ്പം പിന്നീട് കലാസപര്യ. ഭരതാഞ്ജലി നൃത്തവിദ്യാലയം പയ്യന്നൂരിലും കണ്ണൂരിലും തുടങ്ങി. സ്കൂൾ കലോത്സവങ്ങളിൽ പ്രതിഭകളായ മഞ്ജു വാര്യർ, വിനീത് കുമാർ, അനുപമ കൃഷ്ണൻ, മുരളി എച്ച് ഭട്ട്, എം കെ ഷിജിത് കുമാർ, വിപിൻ ദാസ് തുടങ്ങിയവർ ശിഷ്യരാണ്. ഷംന കാസിം, പാർവതി നമ്പ്യാർ, ഹീര നമ്പൂതിരി തുടങ്ങി പിന്നെയും നീളും ശിഷ്യരുടെ പട്ടിക. ഗീതയാണ് ഭാര്യ. മറ്റു മക്കളായ മഹേന്ദ്രനും അംബരീഷും നൃത്തരംഗത്തുണ്ട്. M K C bureau, Payyanur.